അല്ല, തുടങ്ങി തുടങ്ങി. ചത്തുടുമ്മ.
ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എടപ്പാളിൽ നിന്നും പട്ടാമ്പി റോട്ടിലുള്ള സഫാരി ഗ്രൗണ്ടിൽ പുതിയൊരു പാർക്ക് വന്നിട്ടുണ്ട്. മറൈൻ മിറാക്കിൾ എന്ന് പേരിട്ടുള്ള ഈ ഒരു പാർക്ക് പെരുന്നാൾ വിഷു പ്രമാണിച്ചാണ് ഇവിടെ സെറ്റിട്ടുള്ളത്. പിന്നെ സ്കൂൾ വെക്കേഷനും കൂടിയല്ലേ. റയ്യൂസ് കുറച്ച് ദിവസമായി പറയണു നമ്മളെ എടപ്പാൾ ഒരു പാർക്ക് വന്നിട്ട് നമുക്ക് പോകാമെന്ന് റയ്യൂസ് കുറച്ച് ദിവസമായി പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പെരുന്നാൾ കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ വാക്ക് കൊടുത്താണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ റയ്യും റൈമൊക്കെ ഭയങ്കര ഹാപ്പി ആട്ടോ. അവരും വോയിസൊക്കെ കൊടുക്കുന്നു, പക്ഷേ ക്ലിയർ ഇല്ലാത്ത കാരണമാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് റയ്യു ആണ് പോകുന്നത്. റയ്യു ടിക്കറ്റ് എടുത്താൽ വരുന്നത്. ഇതാ ഒരു ആൾക്ക് 100 രൂപയാണ് ടിക്കറ്റ്. ഞങ്ങൾ 4 പേരുണ്ടായി 400 രൂപയായി. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. സംഭവം പുറത്തെ കാഴ്ച ഒരു രക്ഷയില്ല, ഒരു കിടിലൻ വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ സെറ്റിട്ട ഒരു രക്ഷയില്ലാത്ത സെറ്റാണ് അവരിട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. നമ്മൾ വേറെ ലോകത്തേക്ക് എത്തപ്പെടുകയാണ് കേട്ടോ. കാരണം മഞ്ഞുമല, മഞ്ഞ കണ്ടില്ല, മഞ്ഞ് ഗുഹ കാര്യങ്ങൾ, അങ്ങനെ നമ്മൾ ഫുൾ ഒരു വേറെ ലോകത്തേക്കാണ് എത്തപ്പെടുന്നത്. ഒരു രക്ഷയില്ല സംഭവം. 100 രൂപ അവിടെ തന്നെ നമുക്ക് മുതലാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. നമ്മളൊരു കാശ്മീരിലൊക്കെ പോയ പോലെ കേട്ടോ അകത്തെ കാഴ്ചകൾ കണ്ടോ. ഫുൾ മഞ്ഞും ഫുൾ കുളിരും തണവും കാര്യങ്ങളും. നമ്മൾ വേറെ ലോകത്തെത്തിയ മാതിരിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടോളൂ കാഴ്ച.
ഞങ്ങളിപ്പോ ഒരു താഴത്തെ ലെയർ മാത്രമാണ്. ഇത് മറ്റേ സ്നോന്റെ അങ്ങനത്തെയാണ്. ഇനി നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് അവിടെ എന്താ പറയുക, കയറി നോക്കാം. ബൈ.
അങ്ങനെ നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളെ കണ്ടിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കിടിലം ഫ്രെയിമുകളും കാര്യങ്ങളും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ നമുക്ക് സത്യം പറഞ്ഞാൽ 100 രൂപ ഇവിടെ തന്നെ മുതലാവുകയാണ്. അത്രയും മറ്റേ സെറ്റിങ്ങും കാര്യങ്ങളും എല്ലാ ഐറ്റംസും ഈ ഒരു ഇതിൽ തന്നെ ഉണ്ട്. അതെല്ലാം കണ്ട് ഞങ്ങൾ മുന്നേറുകയാണ്. അത് റൈമിയും മറ്റേ റയ്യൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കണ്ട ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ ഇനി പോകുന്നത് ഫിഷുകളുടെ ലോകത്തേക്കാണ്. അവിടുത്തെ കാഴ്ചകൾ നമ്മുടെ റയ്യുമോൻ വിവരിക്കുന്നതാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ മീനിന്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. നോക്ക്, ഇവിടെ കുറേ ജൈൻറ്റ് ഗൗരാമി നോക്ക്, ഇതാ ഇവിടെ ഇട്ടുണ്ട്. ഈ അക്വേറിയം ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ മീനിന്റെ പേരാണ് ജൈൻറ്റ് ഗൗരാമിന്ന്. ഗൈസ്, ഇതൊക്കെ എന്ത് കാണാൻ നല്ല ഭംഗിയില്ലേ ഈ ഫിഷുകളെ. ഗൈസ്, ഇതാണ് ഗൈസ് ഗപ്പി മീനുകൾ. ഇവിടുത്തെ എത്രത്തോളം ഉണ്ടെന്ന് എണ്ണിയിലും കൂടുതലാണ് ഇതിന്റെ ഇവിടുത്തെ ഗപ്പീസ്. ഇവിടുത്തെ ഗപ്പീസിന്റെ എണ്ണാൻ തന്നെ നല്ല പണിയാണ് ഗൈസ്. ഗൈസ്, ഇതാണ് ഇതാ കുറേ അത്യാവശ്യം സൈസുള്ള മീനുകളെ ഇതാണ് ഗൈസ്. കണ്ട, ഏറ്റവും വലുതൊക്കെ അടിയിലാണ് ഗൈസ് വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഗൈസ്, ഒരു ഡോറ് വഴി പോയപ്പോൾ ഗൈസ് ഇതാ ഇവിടെ വൈറ്റ് ഷാർക്കും ബ്ലാക്ക് ഷാർക്കും ഉണ്ട്. അതിന് മലയാളത്തിൽ ആസാം വാള എന്നാണ് പറയുക. പിന്നെ ഗൈസ്, നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അരാപ്പയ്മയുടെ ഈ എന്താണ് ചെമ്പല്ലി, അരാപ്പയ്മ, അലിഗേറ്ററാരൻ ഇവരൊക്കെ സെക്ഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. നോക്ക്, എന്ത് രസമാണ് കണ്ടോ. ജെയിൻറ്റ് ഗൗരയുടെ ഏറ്റവും വലിയ സൈസ് അവിടെ ഉണ്ട്. പിന്നെ ചെമ്പല്ലി, പിന്നെ അരാപ്പയ്മ, അലിഗേറ്ററുകാരൻ, വൈറ്റ് ഷാർക്ക്, ബ്ലാക്ക് ഷാർക്ക് ഇതൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. കണ്ടോ, ഇതാണ് വൈറ്റ് ഷാർക്കും ബ്ലാക്ക് ഷാർക്കും ഗൈസ്. ഇതിന്റെ അപ്പച്ചും ഉമ്മച്ചുമാണ് ഒരാളൊപ്പം നടക്കുകയാണ് ഗൈസ്. കണ്ട, ഇവിടെ എത്രത്തോളം തിരക്കാ നിങ്ങൾ കണ്ട. നോക്ക്, ഇതാ ഈ ഗപ്പീസൊക്കെ കണ്ട, എന്ത് ഭംഗിയാണ് കാണാൻ. ഈ ഗപ്പിയോളിയും ഇതായാലും അതായാലും എങ്ങനെ നോക്കിയാലും ഇതൊരു ബ്യൂട്ടിഫുൾ സ്ഥലമാണെന്ന് ഞാൻ പറയുള്ളൂ. മസ്റ്റ് ട്രൈ, ഇങ്ങോട്ട് എന്തായാലും നിങ്ങൾ വരണം ഗൈസ്. നല്ലൊരു സ്പോട്ടാണ് ഗൈസ് ഇത്. കണ്ടോ, എത്രത്തോളം ഗപ്പികളാണ് അവിടെ ഉള്ളത്. എക്സിറ്റ് ആയിട്ടില്ല ഗൈസ്. കണ്ടോ, ഇതാ ഇവിടെ ജെയിൻറ്റ് ഗൗരയുടെ കുറേ ഫിഷുകൾ വേറെ ഉണ്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നേരത്തെ കണ്ട സൈസിനേക്കാളും ചെറുതായിട്ടുള്ളൊരു ജെയിൻറ്റ് ഗൗരനെ അതിലിട്ടിട്ടുണ്ട്. അതിൽ അതാണ് തോന്നുന്നത് അതിന്റെ അമ്മകൾ. ഇതാ ഗൈസ്, ഇത് കണ്ടോ, ജെയിൻറ്റ് ഗൗരി ഇവിടെ വെറുതെ കൂട്ടെടുത്തിരിക്കട്ടോ. വൈറ്റ് ഷാർക്ക്, ബ്ലാക്ക് ഷാർക്ക് ഇതിനൊക്കെ കാണുമ്പോൾ തന്നെ അതിന്റെ ഇടയിൽ ഒരു സക്കർ ഫിഷ് രണ്ട് മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ റെഡ് ടെയിൽ കാറ്റ് ഫിഷും ഉണ്ടായിരുന്നു ഗൈസ്. കണ്ട, എന്ത് ഭംഗിയാണ്. ഇതാ മത്സ്യകന്യക.
അപ്പോൾ നമ്മൾ മത്സ്യറാണികിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ വള്ളത്തിലാണ്. അവർ ലുക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്താ പറയുക, ഞങ്ങൾ കുറേ നേരം മത്സ്യറാണികനെ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് ഏറ്റവും അവസാനം ആ തിരക്കുള്ള ഭാഗത്ത് പോയപ്പോഴാണ് മത്സ്യറാണികനെ കണ്ട്. മത്സ്യറാണിക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മത്സ്യകന്യക അങ്ങോട്ടൊക്കെ പോവുകയായിരുന്നു. എല്ലാവർക്കും ടാറ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, ഇല്ലാതൊക്കെ കൊടുത്തേക്കണം. ഇപ്പോൾ മത്സ്യറാണി ടാറ്റ തൊട്ട് മോൾക്കൊക്കെ പോകും, ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെയൊക്കെ നല്ല ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ വെള്ളത്തിന്റെ ഉള്ളിൽ നിന്ന്.
എന്താ ലുക്കില്ലേ, ഇവരൊക്കെ എങ്ങനെയോ പിടിച്ചിരിക്കുന്നുണ്ടാവുക. ഈ സ്ഥലം പറഞ്ഞ കിക്കാക്ക പറഞ്ഞ മരുന്ന് പറയാൻ പറ്റുള്ളൂ. എന്താ പറയുക, ഈ സ്ഥലം ഇങ്ങോട്ട് വന്ന് നോക്കണം, അതിനെക്കാട്ടും ഭംഗി കേട്ടോ. ഇവർ ഒരു ഫിഷുള്ളൂ, മനസ്സിലാണെങ്കിൽ ഒരു ഫിഷുള്ളൂ. അവർ തലൊക്കെ കുത്തി മറിയുന്നുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റൊക്കെ പാട്ട് വരുമ്പോൾ നല്ല ഇതിലായിരുന്നു.
അങ്ങനെ നമ്മളെ പാത്തു പറഞ്ഞ മാതിരി മത്സ്യകന്യകയുടെ അടുത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പാത്തുവിന് ഭയങ്കര ഇഷ്ടമായി മത്സ്യകന്യകനെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇവരെല്ലാം കണ്ടിട്ട് ഞങ്ങൾ പുറത്തിറങ്ങാം കേട്ടോ. ഇനി ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഐസ്ക്രീം വേണം പറഞ്ഞു റയ്യാൻ. അങ്ങനെ ഐസ്ക്രീം രണ്ടാളും ഓരോന്ന് വാങ്ങി നാലാളും പാടെ കഴിച്ച്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇങ്ങനെ സ്റ്റാളുകളിലെത്തി. ഓരോ സ്റ്റാളുകളിലും ഓരോരോ വെറൈറ്റി ഐറ്റംസുകളും കാര്യങ്ങളും റേറ്റ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിപ്സും കാര്യങ്ങളും ചക്കലുവ വെറൈറ്റി ഉണ്ട് അവിടുത്തെ ഫേവറേറ്റിയാണ്. റൈസും ചില കാര്യങ്ങളൊക്കെ നോക്കി അവനക്ക് പാനക്കത്തി കാര്യങ്ങൾ അങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലായിടത്തും റേറ്റ് കുറവും കാര്യങ്ങളൊക്കെ, റേറ്റ് അന്വേഷിക്കുമ്പോൾ റേറ്റ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ എല്ലാം അങ്ങനെ നോക്കി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ മുന്നോട്ട്. പോണ വഴിക്ക് പാത്തുവിന് ഒരു ഫാൻസി ഇങ്ങനെ ബ്രേസ്ലെറ്റ് വാങ്ങി.
ഇത് കണ്ടോ,
ആ ആ
ഒരു കടി കടിച്ചോ. ഇതെന്ന് വെച്ചാല് ലുക്ക് ഭംഗിയാണ് ആ പൂരത്തിന്.
അങ്ങനെ ഞങ്ങൾ ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ എക്സിബിഷൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. അവിടെയാണ് നല്ല തിരക്കാണ് അവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് പറയുകയാണെങ്കിൽ നമുക്ക് 100 രൂപ അലൗഡ് ഉള്ളൂ കേട്ടോ. നമ്മൾ ആ ഫിഷിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, ഫിഷ് അങ്ങനെ ഫുഡിൻ്റെ സെക്ഷൻ വരെ നമുക്ക് 100 രൂപ അലൗഡ്. അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ സെപ്പറേറ്റ് ചാർജുകളാണ്. മിനിമം എല്ലാത്തിനും 100, 50-ൻ്റെ ഉണ്ട് തോന്നണു. 100-ൻ്റെ ആണ് മിനിമം എല്ലായിടത്തും ചാർജ് വരുന്നത്, ഒരാൾക്ക് 100 രൂപ. അതിൽ ഈ ഒരു റൈഡാണ് എല്ലാവരും പേടിയോടെ നോക്കിക്കൊണ്ട് ഇരുന്നത് കേട്ടോ. ഇത് അവർ ഇറങ്ങി വരുന്നവരുടെ മുഖം കണ്ടാൽ അവർ സ്വർഗം നരകമൊക്കെ ഒരുമിച്ച് കണ്ട് ഇറങ്ങി വരുന്ന ഒരു ഫീലാണ് അവർക്ക്. താഴെ നിന്ന് നോക്കുന്ന നമുക്ക് തന്നെ ഒരു പേടി തോന്നും. ആവൂ തടി കഴിച്ചരായി എന്നുള്ള വിലക്കാണ് അവരെല്ലാവരും ഓരോ വരവ്. ഇറങ്ങി വരുന്നവരുടെ മുഖം കാണുക തന്നെ വേണം. അങ്ങനെ ഞങ്ങൾ എല്ലാ ഇങ്ങനെ റൈഡും ഇങ്ങനെ വീക്ഷിച്ചിട്ട് ഏതെങ്കിലും ഒരു റൈഡിൽ കയറാമെന്ന് റയ്യനോടും പാത്തുനോടും പറഞ്ഞു. അവരാദ്യം യന്ത്രൂഞ്ഞാൽ കയറണം പറഞ്ഞു. അപ്പത്തിന് സമ്മതിച്ച് കൊടുത്തില്ല. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ ഒരു തോണിയിൽ കയറാൻ തീരുമാനിച്ചു.
ഉള്ള വഴിക്ക് നേരെ പോകുന്നതിനുള്ള ഉദാഹരണം. അല്ല, തുടങ്ങി തുടങ്ങി. ചത്തുമ്മ. വാ, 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 വാ.
അങ്ങനെ ഇതാണിപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളിപ്പോൾ എത്ര ലോങ്ങിൽ നിന്ന് വരികയാണെങ്കിൽ തന്നെ നമുക്ക് പൈസ മുതലാവും. അത്രയും അവരവിടെ കാര്യമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും, എല്ലാ റൈഡുകളും. അതേമാതിരി ഫിഷിൻ്റെ കാര്യമാണെങ്കിലും അക്വേറിയം ആണെങ്കിലും പിന്നെ മഞ്ഞിൻ്റെ സംഗതിയാണെങ്കിൽ തന്നെ എല്ലാം ഉഷാറായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ബൈക്കിൻ്റെ മുകളിലാണ് വന്നത്. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പാർക്കിങ്ങിന് പൈസ കൊടുക്കണം. അതാണ് 20 ഉറുപ്പ്യ ഉള്ളൂ ബൈക്കിന്. കാറിന് ചിലപ്പോൾ 50 ഉണ്ടാവും. നമ്മളത് അറിയാണ്ട് ഉള്ളിൽ കാറ് ബൈക്ക് കയറ്റി കേട്ടോ. അപ്പോൾ പാർക്കിംഗ് ചാർജ് വേണമെന്ന് പറഞ്ഞപ്പോൾ പാർക്കിംഗ് ചാർജ് കൊടുത്തു. ബാക്കിയെല്ലാം ഉഷാറാണ്. അപ്പോൾ ഈ വിഷുവിനെ അടിച്ച് പൊളിക്കാൻ ഒന്നും നോക്കണ്ട, നിങ്ങളുടെ ഏർപ്പാട്ടേക്ക് പോയി എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Okay, bye.